ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മിക്ക താമസിച്ചിരുന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ. രണ്ടാമത്തെ ചോദ്യം, മിക്കായുടെ അമ്മ എന്ത് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ് ശാപം ഉച്ചരിച്ചത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ മിക്കായുടെ അമ്മ എന്തൊക്കെ ചെയ്തു? ഉത്തരം ശാപം ഉച്ചരിച്ചു, മിക്കായോട് രഹസ്യമായി പറഞ്ഞു. നാലാമത്തെ ചോദ്യം, തൻ്റെ കൈവശം എന്തുണ്ടെന്നാണ് മിക്ക അമ്മയോട് പറയുന്നത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം, മിക്കായാണ് ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ എടുത്തതെന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ നൽകിയ മറുപടി എന്ത്? ഉത്തരം എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ആറാമത്തെ ചോദ്യം, മിക്ക അമ്മയ്ക്ക് എന്താണ് തിരികെ കൊടുത്തത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. ഏഴാമത്തെ ചോദ്യം, മിക്കായ്ക്ക് വേണ്ടി എന്തുണ്ടാക്കാനാണ് തിരിച്ചു കൊടുത്ത വെള്ളി അമ്മ കർത്താവിന് മാറ്റിവെച്ചത്? ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. എട്ടാമത്തെ ചോദ്യം, മിക്ക പണം തിരികെ ഏൽപ്പിച്ചപ്പോൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ. ഒൻപതാമത്തെ ചോദ്യം, തട്ടാൻ ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ ഉപയോഗിച്ച് എന്താണ് നിർമ്മിച്ചത്? ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. പത്താമത്തെ ചോദ്യം, കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത് എവിടെ? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. പതിനൊന്നാമത്തെ ചോദ്യം, ആർക്കാണ് ഒരു പൂജാഗൃഹം ഉണ്ടായിരുന്നത്? ഉത്തരം മിക്കായ്ക്ക്. പന്ത്രണ്ടാമത്തെ ചോദ്യം, പൂജാഗൃഹത്തിൽ വയ്ക്കാൻ മിക്ക എന്താണ് ഉണ്ടാക്കിയത്? ഉത്തരം എഫോദും വിഗ്രഹങ്ങളും. പതിമൂന്നാമത്തെ ചോദ്യം, സ്വന്തം പുത്രനെ പുരോഹിതനായി അവരോധിച്ചത് ആര്? ഉത്തരം മിക്ക. പതിനാലാമത്തെ ചോദ്യം, മിക്കായുടെ കാലത്ത് ഇസ്രായേലിൽ ഇല്ലാതിരുന്നത് എന്ത്? ഉത്തരം രാജവാഴ്ച.
പതിനഞ്ചാമത്തെ ചോദ്യം, ലേവ്യൻ ഏതു വംശജനായിരുന്നു? ഉത്തരം യൂദാ വംശജൻ. പതിനാറാമത്തെ ചോദ്യം, യൂദാ വംശജനായ ലേവ്യൻ എവിടെയാണ് പാർത്തത്? ഉത്തരം യൂദായിലെ ബേത്ലഹേമിൽ. പതിനേഴാമത്തെ ചോദ്യം, ലേവ്യൻ എന്തന്വേഷിച്ചാണ് ബേത്ലഹേമിൽ നിന്ന് പുറപ്പെട്ടത്? ഉത്തരം ജീവിക്കാൻ പറ്റിയ സ്ഥലം. പതിനെട്ടാമത്തെ ചോദ്യം, ലേവ്യൻ യാത്ര ചെയ്ത് എത്തിയത് എവിടെ? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. പത്തൊൻപതാമത്തെ ചോദ്യം, നീ എവിടെ നിന്ന് വരുന്നുവെന്ന് ലേവ്യനോട് ചോദിച്ചത് ആര്? ഉത്തരം മിക്ക. ഇരുപതാമത്തെ ചോദ്യം, എന്നോടുകൂടെ താമസിക്ക എന്ന് ലേവ്യനോട് പറഞ്ഞതാര്? ഉത്തരം മിക്ക. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ലേവ്യൻ മിക്കായ്ക്ക് ആരാകണമെന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം പിതാവും പുരോഹിതനും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ലേവ്യന് വർഷം തോറും എന്ത് നൽകിക്കൊള്ളാമെന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം പത്ത് വെള്ളി നാണയം, വസ്ത്രം, ഭക്ഷണം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മിക്കായോട് കൂടി താമസിക്കാൻ സന്തോഷമായത് ആർക്ക്? ഉത്തരം ലേവ്യന്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ലേവ്യൻ മിക്കായ്ക്ക് ആരെപ്പോലെ ആയിരുന്നു? ഉത്തരം പുത്രനെ പോലെ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മിക്ക ലേവ്യനെ എന്തായിട്ടാണ് അവരോധിച്ചത്? ഉത്തരം പുരോഹിതൻ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയത് ആര്? ഉത്തരം ലേവ്യൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ആരെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം ഒരു ലേവ്യനെ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, മിക്കായ്ക്ക് പുരോഹിതനായി ലേവ്യനെ കിട്ടിയതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യുമെന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം കർത്താവ് മിക്കായെ അനുഗ്രഹിക്കുമെന്ന്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ തലക്കെട്ട് എന്ത്? ഉത്തരം മിക്കായുടെ പൂജാഗൃഹം. മുപ്പതാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? പതിമൂന്ന് വാക്യങ്ങൾ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഏറ്റവും കുറച്ച് വാക്യങ്ങളുള്ള അധ്യായം ഏത്? ഉത്തരം പതിനേഴാം അധ്യായം.